നമസ്കാരം. വിദേശത്ത് നിന്ന് ഇറക്കിയ പാൽപ്പൊടി കുടിച്ച് വളർന്ന നേതാവല്ല പിണറായി വിജയനെന്ന് എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജൻ. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു വളർന്നു വന്ന നേതാവാണ് പിണറായി. പിണറായി വിജയന്റെ തലവെട്ടാൻ ആഹ്വാനം ചെയ്തവരാണ് ആർഎസ്എസ്. ബിജെപിക്ക് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ് പ്രിയങ്കയും രാഹുലും എന്ന് പറഞ്ഞ ഇ പി, നാഷണൽ ഹെറാൾഡ് കേസിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്നും ചോദിച്ചു. ഇന്ത്യ സഖ്യത്തെ ദുർബലപ്പെടുത്തുന്നതാണ് രാഹുലിന്റെ പ്രതികരണം. അത് ബിജെപിക്ക് വേണ്ടിയാണെന്നും ഇ പി ജയരാജൻ കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത വിമർശനമാണ് ജയരാജൻ ഉന്നയിച്ചത്. ബിജെപിയുടെയും ആർഎസ്എസിന്റെയും മനസ്സറിയുന്ന നേതാവാണ് രാഹുൽ ഗാന്ധിയെന്നും അവരോട് ഇത്രയും അടുപ്പമുള്ള മറ്റൊരു നേതാവില്ലെന്നും ഇ പി ജയരാജൻ പരിഹസിച്ചു. രാഹുലിന് പക്വതയില്ല, അതുകൊണ്ട് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ രാഹുലിന് ഉപദേശിക്കണമെന്നും ജയരാജൻ പറഞ്ഞു. മോദി കരുവന്നൂരിലെയോ തൃശൂരിലെയോ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്നും ഇ പി ജയരാജൻ പരിഹസിച്ചു. കല്യാശ്ശേരിയിലെ വോട്ട് വിവാദത്തെക്കുറിച്ചും ഇ പി ജയരാജൻ പ്രതികരിച്ചു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. നീതിപൂർവകമായി തിരഞ്ഞെടുപ്പ് നടക്കണം. വോട്ടറായ ആയാദേവിക്ക് കണ്ണു കാണില്ല. അതുകൊണ്ടാണ് ബ്രാഞ്ച് സെക്രട്ടറി സഹായിച്ചത്. ഞങ്ങൾക്കൊരു ഭയപ്പാടുമില്ല. ഭയമുള്ളവരാണ് പേടിച്ച് നിലവിളിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചെറിയ സംഭവത്തെ ചൂണ്ടിക്കാട്ടി കേരളം മുഴുവൻ ഇങ്ങനെയാണെന്ന് പറയുന്നതെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു.